ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇത് ജ്യോതിഷവുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാം സാർ? എങ്ങനെ ബന്ധപ്പെടുത്താം?
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ ഹൈന്ദവ ശാസ്ത്രമനുസരിച്ച് സനാതനധർമ്മത്തിൻ്റെ ഒരു വലിയ പ്രധാനപ്പെട്ടൊരു പോയിൻ്റാണ് ഇത്.
അതെ അതെ അതെ.
ഇത് ഹോരാശാസ്ത്രത്തിലെ സംജ്ഞാധ്യായത്തിലൊരു ഭാഗമുണ്ട്.
ആ
അരികർമ്മലാഭ ദുശ്ശിൽക്ക സഹജ ഉപജയം എന്നാണ് അതിനൊരു വിഷയം. എന്താണെന്ന് ചോദിച്ചാൽ, അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു മനുഷ്യന് ഉന്നതി ഉണ്ടാകാൻ ജാതകത്തിൽ നാല് ഭാവം നന്നായിരിക്കണം എന്നാണ്.
ആ ഏതൊക്കെയത്?
അത് അരി, അരി എന്ന് പറഞ്ഞാൽ ശത്രു എന്നാണ്.
ആ ശത്രു നന്നായിരിക്കണം.
ശത്രു ഉണ്ടാവണം, എന്നെങ്കിലേ നമ്മൾ വളരുള്ളൂ.
അതെ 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 അതെ.
എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടി പത്ത് മാർക്ക് വാങ്ങിച്ചാൽ ഞാൻ ഇരുപത് മാർക്ക് വാങ്ങിക്കാൻ ശ്രമിക്കും.
ഞാൻ പതിനൊന്ന് മേടിക്കുക.
അപ്പോൾ അയാളാരായി?
അതെ, ശത്രുവായി.
ശത്രു. പക്ഷേ ഒരു സൗഹാർദ്ദ ശത്രുവാണത്.
ആ അതെ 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 അതെ
ഈ ഒരു നമ്മുടെ ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ പോലെ പരസ്പര ശത്രുക്കളായിരിക്കുന്ന ശത്രുക്കളല്ലത്.
ആ അതെ അതെ
അതൊരു സൗഹാർദ്ദ ശത്രുത. തൊട്ടടുത്ത വീട്ടിൽ മുള്ളുവേലി ഇട്ടാൽ ഇപ്പുറത്ത് മതിൽ കിട്ടും.
ശരിയാ.
അതൊരു സൗഹാർദ്ദ ശത്രുതയാണ്.
അതെ അതെ.
പക്ഷേ അതുകൊണ്ട് എന്താ ഗുണം? എന്നെ സദസ്സിരുത്തി പല കാരണവന്മാരും ജ്യോത്സ്യന്മാർ തന്നെ സദസ്സിരുത്തി കളിയാക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്, കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അവരെ അന്നേരം എനിക്കത് ദുർഗന്ധം വന്നു എന്ന് വരികിലും അതിൻ്റെ മറുപടിയും അതിനും ആശ്വാ അതിൻ്റെ അർത്ഥവും വ്യാഖ്യാനവും പറഞ്ഞു തന്നു കഴിഞ്ഞപ്പം എനിക്കതെന്തായി?
പാഠമായി.
അതെനിക്ക് സുഗന്ധമായി.
അതെ അതെ അതെ
അപ്പോൾ ഗുരുക്കന്മാരോട് എനിക്ക് ബഹുമാനമാണ് വർദ്ധിച്ചത്.
ആ അതെ അതെ.
സദസ്സിലിരുത്തി അത്രയും കാരണവന്മാർ പല കേരളത്തിലെ പഴയ പൗരാണിക ജ്യോത്സ്യന്മാരുടെ കൂടെ എല്ലാം കൂടിയിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് ഇവർ പലപ്പോഴും പലപ്പോഴും പല സദസ്സിലും ഇരുത്തി നമ്മളിങ്ങനെ ഓരോ വിഷയങ്ങൾ പറഞ്ഞു തന്നിട്ട് കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നേരം ഇത്തിരി വിഷമമൊക്കെ വരും.
ഉം
പക്ഷെ പിന്നീട് അതൊരു നല്ല സുഗന്ധമാവും. കാരണം ഞാനത് ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല.
ഉം ശരിയാ.
അപ്പോൾ അരി എന്ന് പറഞ്ഞ ശത്രു എന്നാണ്.
ഉം ഉം
അപ്പോൾ എതിർക്കുന്ന ഒരാൾ നമുക്ക് വളർച്ചയുടെ ഒരു ഭാഗമാണ്.
ശരിയാ.
അതായത് ഒരാൾ എതിർത്തെങ്കിൽ മാത്രമേ അരി കർമ്മം, പത്താം ഭാവമാണ്, കർമ്മം കൊണ്ട് ബലം പ്രാപിക്കുക, പ്രയത്നിക്കണം.
ഉം
ഒരു വിഷയത്തിന് വേണ്ടി നമ്മൾ ശരിക്ക് കഠിനാധ്വാനം ചെയ്തെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ പ്രയത്നിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ ഭംഗിയാവുള്ളൂ.
ശരിയാ.
അല്ലാതെ എതിർക്കും തോറും, അപ്പോൾ അപ്പുറത്ത് മുള്ളുവേലി ഇട്ടപ്പോൾ ഇപ്പുറത്ത് മതിൽ കെട്ടണമെങ്കിൽ എന്ത് വേണം? ഞാൻ കിടന്നുറങ്ങാൻ പറ്റില്ല, ഞാനതിനു വേണ്ടി പ്രയത്നിക്കണം.
പ്രയത്നം.
അപ്പോൾ അതിനെന്ത് വേണം? സമ്പാദ്യം വേണം. അതാ പതിനൊന്നാം ഭാവം.
മൂന്നായി സമ്പാദ്യം.
അപ്പം അരി, കർമ്മം, സമ്പാദ്യം പതിനൊന്ന്.
ഉം. അരി, കർമ്മം, സമ്പാദ്യം.
അപ്പം മൂന്ന് പത്ത് അല്ല ആറ് പത്ത് പതിനൊന്നായി.
ആറ് പത്ത് പതിനൊന്ന് പതിനൊന്നായി.
ഇതൊക്കെ വേണമെങ്കിൽ എന്ത് വേണം?
കഴിവ് വേണം, അതെ, സഹായം വേണം.
സഹായം വേണം.
ഉം, ഉം.
മറ്റൊരാളുടെ സഹായമില്ലാതെ നമുക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല, ഒരു നിമിഷം ജീവിക്കാൻ പറ്റില്ല. എനിക്കാരുടെയും സഹായം വേണ്ട, ഞാനങ്ങ് ജീവിച്ചോളാം എന്നെങ്ങനെ ജീവിക്കാൻ പറ്റും?
ആവില്ല.
ഇപ്പം നമ്മളിരിക്കുന്ന ഈ ഒരു ഷർട്ടില്ലേ, ഈ ഒരു ഉടുപ്പ്, ഈ ഷർട്ട് ഇട്ടിരിക്കുന്ന പിന്നിൽ എത്ര ലക്ഷം ആളുകൾ വർക്ക് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഉടുപ്പിട്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് സ്വയം ഒരു ബോധമില്ല.
ശരിയാ. ഉം, ഉം.
കാരണം ഇതിൻ്റെ പിന്നിൽ, ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് മുതൽ നമ്മൾ ഓരോ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് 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 തുടങ്ങിയാൽ ഈ ഷർട്ട് ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ എത്ര ലക്ഷം ആളുകൾ വർക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഷർട്ട് ഉപയോഗിച്ചിരിക്കുന്നത്, നമുക്ക് മഴ നനയാതിരിക്കുന്നത്, വെയിൽ കൊള്ളാതിരിക്കുന്നത്, നമ്മളിരിക്കുന്ന കസേര, നമ്മളുപയോഗിക്കുന്ന പേന, നമ്മൾ ഈ കസേര, എല്ലാ സാധനങ്ങളും സർവ്വ വസ്തുക്കളും മറ്റുള്ളവരുടെ സഹായം കൊണ്ടാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്.
ഉടുപ്പിട്ടേക്കുന്നത്. ഉം. ശരിയാ
ലോകാസമസ്ത എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ നന്നായെങ്കിൽ മാത്രമേ ഞാൻ നന്നാവുള്ളൂ. അല്ല ഞാനങ്ങ് നന്നായിക്കോളാം, എനിക്കാരുടെയും സഹായം വേണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെ നന്നാകും? എങ്ങനെ എങ്ങനെ സഹായം എങ്ങനെ നമ്മൾ നന്നാകുമെന്നാണ് ഉദ്ദേശിക്കുന്നത്? അതിനാണ് മറ്റുള്ളവരിപ്പം ആന്ധ്രാക്കാരൻ അരി അരി കൃഷി അവിടെ നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്, നമ്മളിവിടെ ഉച്ചയ്ക്ക് ചോറുണ്ണുന്നത്.
ശരിയാ
നമ്മുടെ പറമ്പിൽ കൃഷി ചെയ്തിട്ട് നമ്മളൊന്നും കഴിക്കുന്നില്ല. അപ്പം മറ്റുള്ളവരുടെ സഹായമില്ലാതെ എങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റും? നമ്മുടെ പോക്കറ്റിൽ ധാരാളം ധനമുണ്ട്, ഇഷ്ടം പോലെ പണം ഇരിപ്പുണ്ട്. പക്ഷേ അങ്ങോട്ട് ഇറങ്ങിയ ഒരു യാത്ര പുറപ്പെട്ട അങ്ങോട്ട് ഇറങ്ങിയ സമയത്താണ് ഹർത്താൽ പ്രഖ്യാപിച്ചു. യാത്ര പോയേ ഒക്കത്തുള്ളൂ, വാഹന സൗകര്യമില്ല, ആഹാര സൗകര്യമില്ല. ഏതെല്ലാം രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടാമോ ആ രീതിയെല്ലാം ബുദ്ധിമുട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് എത്തുന്ന സ്ഥലത്ത് എത്തിച്ചേരാനും പറ്റുള്ളൂ.
ശരിയാ
ഈ പണം കൊണ്ട് അവിടെ യാതൊരു വിലയില്ലാത്തൊരു സാഹചര്യം കൂടി ഉണ്ടാവും.
വരും.
അപ്പോൾ പണം കൊണ്ട് മാത്രം കാര്യങ്ങൾ സാധിക്കില്ല. അതിനേക്കാൾ ഉപരി നമുക്ക് ജനിച്ച കാലം മുതൽ തന്നെ ഈ ശരിക്കും ഒരു കാലഘട്ടം പറയുന്നത് നമ്മൾ ഈ പിതൃക്കൾക്ക് ശ്രാദ്ധ കൂട്ടുക എന്നൊരു സമ്പ്രദായമുണ്ട്.
അതെ.
ഈ പിതൃക്കൾക്ക് ശ്രാദ്ധ കൂട്ടുക എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് പൊതുവെ അറിയില്ല പിതൃക്കൾക്ക് ശ്രാദ്ധ കൂട്ടുന്ന കാലഘട്ടം ഏതാണെന്ന്. പേരെടുത്ത പതിച്ചയും കൂടെ സങ്കല്പിച്ചുകൊണ്ടാണ് കർക്കിടക മാസ കർത്താവിന് പിതൃക്കൾക്ക് ശ്രാദ്ധ കൂട്ടുന്നത്. അപ്പോൾ ഏത് കാലത്ത് ഏതെല്ലാം രീതിയിൽ എങ്ങനെയെല്ലാം നമ്മളെ ആരെല്ലാം എങ്ങനെയെല്ലാം സഹായിച്ചിട്ടുണ്ടോ അവർ വിദ്യാഭ്യാസം തന്നവരുണ്ട്, നമുക്ക് താമസിക്കാൻ സൗകര്യം തന്നവരുണ്ടാവും, മറ്റുള്ളവർ സാമ്പത്തിക സഹായം ചെയ്തവരുണ്ടാവും, മറ്റുള്ള രീതിയിൽ ഏതെല്ലാം രീതിയിൽ നമ്മുടെ വീട്ടുകാരെ സഹായിച്ചിട്ടുള്ളവരുണ്ടാവും. അങ്ങനെ എല്ലാവരുടെയും മറ്റുള്ളവരുടെ സഹായം കൊണ്ടാണ് നമ്മൾ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതുകൊണ്ട് മരിച്ച ഘട്ടത്തിൽ നമുക്ക് കർക്കിടക മാസ കർത്താവിന് ശ്രാദ്ധ കൂട്ടുമ്പോൾ സകല നമ്മളുമായിട്ട് പ്രത്യക്ഷമല്ലാതെ പരോക്ഷമായി ആരെല്ലാം ഏതെല്ലാം രീതിയിൽ നമ്മെ സഹായിച്ചിട്ടുണ്ടോ അവരെല്ലാം സങ്കല്പിച്ചുകൊണ്ടാണ് കർക്കിടക മാസ കർത്താവിന് ശ്രാദ്ധ കൂട്ടുന്നത്. നമ്മുടെ പിതൃക്കൾക്കല്ല. നമ്മുടെ പിതൃക്ക് പിന്നെ എന്താണ് ശ്രാദ്ധ കൂട്ടുന്നത്? ഈ അബ്ദദീക്ഷാദിലോപേന പ്രേതായാത പിശാചത സ്വജനാൻ ബാധമാനസ്യ ചരന്തീതി കലിസ്മൃതി എന്നൊരവസ്ഥയുണ്ട്. ഒരു കൊല്ലം കഴിയുമ്പോൾ ഈ പിതൃക്കൾക്ക് ശ്രാദ്ധം ആ വാർഷികം വരുമ്പോൾ മരിച്ച ദിവസത്തെ നക്ഷത്രം, അത് നമ്പൂതിരിമാർക്കാണെങ്കിൽ തിഥിയാണ്, ബ്രാഹ്മണർക്ക് തിഥിയാണ്, അബ്രാഹ്മണർക്ക് നക്ഷത്രമാണ്. ആ മരിച്ച ദിവസം നോക്കി വേണം ശ്രാദ്ധം കൂട്ടുന്നത്. ഹിന്ദുക്കൾക്ക് പൊതുവെ അറിയാൻ ഏതൊരു സംഭവം ഇത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ആലുവ തന്നെ ശിവരാത്രി ബലി, കർക്കിടക ബലി എന്നൊക്കെ പറയുന്ന സമ്പ്രദായം ഞങ്ങളിലുണ്ട്. ആക്ച്വലി ശരിക്കും അന്ന് മാത്രമല്ല ശ്രാദ്ധ കൂട്ടണ്ടേ. അമ്മ മരിച്ച ദിവസം ഏതാണ്? അമ്മ മരിച്ച ദിവസം മാത്രമല്ല, അമ്മ മരിച്ച ദിവസം അടക്കിയ ദിവസം നോക്കണം. അതിനെന്താ ഞങ്ങൾക്ക് പിന്നെ പറയാം അതിൻ്റെ വിഷയം എന്താണെന്ന്.
അപ്പോൾ ആ മരിച്ച ദിവസത്തെ നാൾ നോക്കി, ആ നക്ഷ ആ അടക്കിയ ദിവസത്തെ നാൾ നോക്കി, നക്ഷത്രം നോക്കിയിട്ട് നമ്മൾ ശ്രാദ്ധം മുടക്കാതെ ചെയ്യണം. അച്ഛനും ആ ദിവസം തന്നെ മുടങ്ങാതെ ശ്രാദ്ധം മരിച്ച ദിവസത്തെ നാൾ നോക്കിയിട്ട് തന്നെ വേണം ശ്രാദ്ധം കൂട്ടുന്നത്. അപ്പം മറ്റുള്ളവരുടെ സഹായമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമമായൊരു അവസ്ഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഈ മറ്റുള്ളവർ നന്നാകാൻ വേണ്ടിയുള്ള വിഷയത്തിൽ ജാതകത്തിൽ നാല് ഭാവം നന്നായിരുന്നാൽ അവൻ്റെ ജാതകം മെച്ചപ്പെടുമെന്നാണ്.
ഉം, ഉം.
അതാണ് അരികർമ്മലാഭ ദുസ്സിൽക്ക സഹജ ഉപജയം, ഉപജയസ്ഥാനങ്ങളെന്നാണ് പറയുന്നത്.
വിജയസ്ഥാനം. ഓക്കെ.
മൂന്നാറ് പത്ത് പതിനൊന്ന്.
ആ ആ
ഈ മൂന്നാറ് പത്ത് പതിനൊന്ന് ഭാവങ്ങൾ മെച്ചപ്പെട്ടിരുന്നതിൽ മൂന്നിന് വലിയ പ്രാധാന്യമാണ്, മറ്റുള്ളവരുടെ സഹായം.
ഓ
അതുകൊണ്ടാണ് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
സമസ്താസുഖിനോ ഭവന്തു.
മറ്റുള്ളവർ അടുത്ത വീട്ടിലൊരു വാഹനം എടുത്താൽ നമ്മളതിനെ സന്തോഷിക്കുക വേണ്ടത്. അവിടെ കുശുമ്പ് എടുത്തിട്ടൊരു കാര്യമില്ല.
അതെ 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 അതെ
അത്യാവശ്യം വന്നാൽ ആ വാഹനം നമുക്കും പ്രയോജനപ്പെടാം.
അതെ അതെ അതെ
മറ്റുള്ളവർ നല്ല വീട് വെച്ചു, ആ നന്നായി, അത്യാവശ്യം നമുക്കൊരു ദിവസം ഒരു ഗസ്റ്റ് വന്നാൽ അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കാം.
അതെ
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അവിടെ കുശുമ്പ് അസൂയ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അതെ അതെ
പക്ഷെ ശത്രുത നല്ലത് എന്ന് പറയുന്ന വിഷയത്തിൽ അവരവരുടെ വളർച്ചയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ മത്സരിക്കുന്നതിന് ഈ ശത്രുത നല്ലതാണ്. മറ്റുള്ളവരുടെ മത്സരിക്കുമ്പോൾ ഏത് മത്സരമാണ് അവന്? മത്സരം പഴയ കാമക്രോധ ലോഭമാത മത്സരത്തിൻ്റെ മത്സരമല്ല അവിടെ. മത്സരം വരുന്നത് അവനവൻ്റെ കഴിവുകളെ ഈ ലോകത്തിന് എങ്ങനെ പ്രയോജനപ്പെടുത്താം, ഓരോ അറിവുകളും എങ്ങനെ പ്രയോജനപ്പെടുത്താം, അവൻ്റെ കർമ്മസാമർഥ്യം എങ്ങനെ ലോകത്തിന് പ്രയോജനപ്പെടുത്താം, അതാണ് നമ്മുടെ കർമ്മസാമർഥ്യം.
സൗഹാർദ്ദ മത്സരം.
അല്ലാതെ ഞാൻ എനിക്ക് മെച്ചപ്പെടാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്ത് കൂട്ടാം എന്നുള്ളത് മാത്രമല്ല, നമ്മളെ കൊണ്ട് നമ്മുടെ അറിവുകൾ, നമ്മുടെ കർമ്മസാമർഥ്യം, നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്തൊക്കെയുണ്ടോ അത് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളൊരു ഭാഗം കൂടിയാണ് അടിസ്ഥാനമായിട്ട് ഈ ഒരു ശാസ്ത്രം. അത് ജ്യോതിശാസ്ത്രത്തെ ശരിക്കും നമ്മൾ മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവരുടെ ജാതകം മാറ്റാൻ നമ്മളാരുമല്ല.
അതെ അതെ.
പക്ഷേ ആ ജാതകത്തിൽ ഈ മൂന്നാല് വിഷയങ്ങളുണ്ട് അടിസ്ഥാനമായിട്ട്. അതിനകത്തൊന്ന് പ്രധാനമായിട്ട് പറയുന്നത് ഈ ശരിക്കും നാല് കൂട്ടം ദോഷങ്ങളുണ്ട് ജാതകത്തിൽ ജന്മനാൽ. അതായത് ഈ അത്യുഗ്ര സർപ്പശാപം, ഗുരുശാപം, ബ്രാഹ്മണശാപം, അത്യുഗ്രാഭിചാരം. ഈ നാല് കൂട്ടം കാര്യങ്ങൾ ദോഷമുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജാതകത്തിൽ മുപ്പത് വയസ്സ് വരെ ഉണ്ടെങ്കിലും അവന് എൺപത് വയസ്സ് വരെ ജാതകം എഴുതിയാലും മുപ്പത് വയസ്സ് തട്ടിപ്പോവാം.
ശരിയാ.
അപ്പോൾ ജാതകബലത്തിന് അവിടെ പ്രസക്തി ഇല്ലാതെ വരും. എന്തുകൊണ്ട്? അത്യുഗ്ര സർപ്പശാപം വലിയ ഗൗരവമുള്ള വിഷയമാണ്. ഗുരുശാപം അത് വലിയ ഗൗരവമുള്ള വിഷയമാണ്. ബ്രാഹ്മണശാപം, അത്യുഗ്രാഭിചാരം, ഈ നാല് കൂട്ടം കാര്യങ്ങളുണ്ടെങ്കിൽ ജാതകഫലത്തെ ഭേദിക്കും. ഇതെങ്ങനെ അറിയപ്പെടും എന്ന് ചോദിക്കുന്നതാണ് ഭക്തിയോടുകൂടി ഗുരുത്വത്തോടുകൂടി ഈശ്വരപ്രേരണയാൽ ശരിക്കും ആ സംപ്രേര്യമാണസ്ത അവശശരീരി പ്രസഹി ദേവേന ശുഭാശുഭേന ജ്യോതിർവിദസ്സൻ ഇതിമേതിയസ്മാൽ പ്രശ്നോഹിതോ ജന്മസുഫലേഷു. ഇപ്പം കാലമാകുന്ന പ്രാരബ്ധങ്ങൾ പ്രേരിപ്പിച്ചിട്ട് ഈ അവൻ്റെ ദൈവത്താൽ, ദൈവം എന്ന് പറഞ്ഞാൽ വിധാതാവാണ്, നമ്മുടെ വിധി എഴുതിയിരിക്കുന്ന ആളാണ് ദൈവം എന്ന് പറയുന്നത്. നമ്മുടെ വിധാതാവ്, വിധികർത്താവ് എന്ന് പറയുന്ന ആളാണ് സാക്ഷാൽ ദൈവം.
ദൈവം. ഉം.
ദൈവം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു അസാമാന്യ ശക്തിയാണ്.
അതെ അതെ അതെ.
ആ അസാമാന്യ ശക്തിയുടെ പ്രേരണ നമുക്കുണ്ടാവും. അത് നമ്മുടെ സുഹൃതത്തെയും ഭക്തിയുടെയും നമ്മുടെ ശ്രദ്ധയുടെയും ആ അനുഗ്രഹം കൊണ്ടാണ് നമുക്കിത് തോന്നി വരുന്നത്. ഈ തോന്നി വരുന്നത് കൊണ്ടൊരു ദൈവജ്ഞനടുത്ത് എത്തിച്ചേർന്നാൽ ആത്മാർത്ഥതയായിട്ട് തന്നെ ദൈവജ്ഞൻ അതിന് അതിന് പരിഹാരം കണ്ടെത്തി നിശ്ചയിക്കാൻ ആ ദൈവജ്ഞന് കഴിഞ്ഞിരിക്കണം. അങ്ങനെയുണ്ടെങ്കിൽ ഈ ജാതകഫലത്തെ മാറ്റിയെടുക്കാൻ പറ്റുന്നൊരവസ്ഥ വരും.
ശരിയാ, തീർച്ചയായിട്ടും.
മരണത്തിൻ്റെ കാര്യമായാലും ആരോഗ്യത്തിൻ്റെ വിഷയമാണെങ്കിലും ഒക്കെ ജ്യോത്സ്യൻ എങ്ങനെ മാറ്റാൻ പറ്റും? ജ്യോത്സ്യൻ അവിടെ മന്ത്രവാദം കഴിച്ചിട്ടൊന്നുമല്ല, അതിന് വേണ്ട നിർദ്ദേശങ്ങൾ ജ്യോത്സ്യൻ ദൈവജ്ഞൻ കണ്ടെത്തണം. കണ്ടെത്തുന്നത് ആ ദൈവജ്ഞൻ്റെ ഒരു അനുഗ്രഹം കൂടിയാണ്.
ശരിയാ ശരിയാ ശരിയാ.
അത് പറഞ്ഞാൽ ഈ ഗുരുത്വവും ദൈവാധീനവും രണ്ടു കൂട്ടം കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് കണ്ടുപിടിച്ച് അതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുള്ളൂ. അതും ഗുരുത്വമാണ്. അപ്പോൾ ഗുരുത്വം എന്ന് പറയുന്ന വിഷയം ഈ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഗുരുവിൻ്റെ അനു അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയും പരിചയപ്പെടില്ല, പരാജയപ്പെടില്ല. അതിലെ ഗുരു, മാതാ, പിതാ, ഗുരു, ദൈവം. നാലാം സ്ഥാനമേ ഉള്ളൂ ദൈവത്തിന്. ഏറ്റവും പ്രധാനം അമ്മയാണ്, രണ്ടാം സ്ഥാനം അച്ഛനാണ്, മൂന്നാം സ്ഥാനം ഗുരുവിനാണ്, നാലാം സ്ഥാനമേ ഉള്ളൂ ദൈവങ്ങൾക്ക്.
ശരിയാ ശരിയാ.
ദൈവങ്ങളെ ഇവർ പറഞ്ഞെന്നല്ലേ ദൈവങ്ങളെടുത്തിട്ട് നമ്മൾ പോകുന്നത്.
അതെ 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 അതെ
ആക്ച്വലി ശരിക്കും നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചു തന്ന ഗുരുക്കന്മാർ അമ്മയച്ഛനുമാണ്, ഗുരുക്കന്മാരുമാണ്.
അതെ.
ഈ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നതനുസരിച്ച് ആ ഗുരുത്വത്തോടു കൂടി നമ്മളവരെ പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യങ്ങൾ നമ്മൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ അത് സത്യമായി ഭവിക്കും, ഉറപ്പായിട്ട് അതിന് പരിഹാരം കണ്ടെത്താനും പറ്റും. അത് നമ്മുടെ പൗരുഷത്തിൽ ഒതുങ്ങുന്നതല്ല, ദൈവികമായി കിട്ടുന്ന അനുഗ്രഹം. നമ്മളിപ്പോൾ എന്തൊക്കെ ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിലും ഈ സന്ദർഭം അനുസരിച്ച് ഈ പറയേണ്ട വിഷയം ആ ശാസ്ത്രം അനുസരിച്ച് ഒത്തു കിട്ടണമെങ്കിൽ അത് നമ്മുടെ ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമേ കിട്ടുള്ളൂ.
ദൈവം. അതെ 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 അതെ.
അതാണ് ശരിക്കും അതിനകത്ത് പറഞ്ഞ വിഷയത്തിലിതാണ്. ആ നാലുകൂട്ടം മതങ്ങളെ ഉള്ളൂ എന്ന് വരികിലും ഇപ്പോൾ നമ്മൾ റോഡ് വെട്ടിൻ്റെ കാര്യം ഉദാഹരണം എടുക്കുന്നു. റോഡ് വെട്ടുന്നത് ചുമ്മാ റോഡാവില്ല. എത്ര ലക്ഷം ആളുകൾ വർക്ക് ചെയ്തുകൊണ്ട് റോഡാകുന്നേ?
ശരിയാ.
ഒരു വസ്ത്രത്തിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, ഒരു വീട് പണിയുടെ കാര്യം. ഒരു വീട് പണിയുടെ പിന്നിൽ എന്തെല്ലാം ഏതെല്ലാം കോടാനുകോടികൾ അനുബന്ധമായി ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് കിടക്കുന്നതാണ് ഒരു വീട് പണിയുടെ പിന്നിലുള്ള അവസ്ഥ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ മറ്റുള്ളവർ നന്നാവണം. മറ്റുള്ളവർ നന്നായെങ്കിൽ മാത്രമേ നമ്മൾ നന്നാവുള്ളൂ.
നമുക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
അതാണ് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
സമസ്ത സുഖിനോ ഭവന്തു.
അത് ജ്യോതിഷമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്നൊരു ശ്ലോകമാണ്.
ആ,
ഹരികർമ്മലാഭ ദുസ്സികൃസകജ ഉപജയം.
സന്തോഷം. ഈ ഒരു ജാതകന് ദോഷം വരുമ്പോഴാണല്ലോ ദൈവജ്ഞൻ്റെ അടുത്ത് പോവുക. അപ്പോൾ ഒരു വിഭാഗം ദൈവജ്ഞന്മാർ അതിനെ ഫിയർ ഫാക്ടേഴ്സ് കണ്ടൻറ്റോടുകൂടി പറഞ്ഞു വിടുകയും ഇവരുടെ പൂർണ്ണമായി കോൺഫിഡൻസ് നഷ്ടപ്പെട്ട് പല പരിഹാരങ്ങൾക്ക് പോവുകയും, മറ്റൊരു വിഭാഗം ജ്യോ ഈ പറയുന്ന ജ്യോതിഷന്മാർ അവിടെ ലോകാസമസ്ത സുഖിനോ ഭവന്തു പറഞ്ഞ് പറഞ്ഞതിന് ശേഷം പ്രതീക്ഷകൾ കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസ് വളരെ വലുതാണ്. താങ്കൾ കൊടുത്ത ഒരു വളരെ വിശദീകരണം വളരെ സന്തോഷം. നന്ദി.